ഏറ്റവും മികച്ച ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിലേക്ക് കടന്നുപോയാൽ അതിലേറ്റവും ആവേശകരമാണ് രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ മൂന്നാം ഏകദിനം. മൂന്ന് പരമ്പരകളുള്ള സീരീസിലെ ആദ്യ രണ്ട് കളിയും ജയിച്ച് പാകിസ്ഥാൻ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. മൂന്നാം ഏകദിനം ഇന്ത്യക്ക് അഭിമാന പോരാട്ടം കൂടിയായിരുന്നു. വൈറ്റ് വാഷ് സ്വപ്നം കണ്ട് മൂന്നാം ഏകദിനം കളിക്കാനെത്തിയ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ നാടകീയ ജയം. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. തുടക്കത്തിലെ തന്നെ ഓപ്പണർമാരായ ഗംഭീറും രഹാനെയും പുറത്തായി. തൊട്ടു പിന്നാലെ വിരാട് കോഹ്ലിയും. ശേഷം റെയ്നയുടെ കൂടെ ചേർന്ന് ചെറുത്തുനിൽപ്പ് നടത്തിയ യുവരാജ് ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്നും ഇരുപത്തിമൂന്ന് റൺസ് നേടി പുറത്തായപ്പോൾ ഇന്ത്യ അറുപത്തിമൂന്ന് റൺസിന് നാല് വിക്കറ്റ് എന്ന നിലയിൽ. ക്യാപ്റ്റൻ ധോണി ഗ്രീസിലെത്തി രക്ഷാപ്രവർത്തനത്തിന് മുതിർന്നു. അൻപത്തിരണ്ട് റൺസിന്റെ പാർട്ണർഷിപ്പിൽ നിൽക്കുമ്പോൾ മുപ്പത്തൊന്ന് റൺസെടുത്ത റെയ്നയും പുറത്തായി. തുടർന്ന് വന്നവരെല്ലാം പുറകെ പുറകെ പുറ പുറത്തായപ്പോൾ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി സിക്സുകളിലൂടെ പാകിസ്ഥാൻ ബൗളിംഗ് ആക്രമണത്തിനെ പ്രതിരോധിച്ചു. ഇന്ത്യ വെറും നൂറ്റി അറുപത്തേഴ് റൺസിനാണ് ഓൾ ഔട്ടാകുന്നത്. മഹേന്ദ്ര സിംഗ് ധോണി അൻപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തി ആറ് റൺസ് നേടിയെങ്കിലും ആ ഇന്നിങ്സിന്റെ വില വളരെ വലുത് തന്നെയായിരുന്നു. മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടെയുള്ള ആ ഇന്നിങ്സ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറായിരുന്നു. ഓരോ ഇന്ത്യൻ ആരാധകരും ഉറപ്പിച്ചിരുന്നു തങ്ങളുടെ ടീം നാണം കെടാൻ പോവുകയാണെന്ന സത്യം. വർഷങ്ങൾക്ക് ശേഷം എത്തിയ പാകിസ്ഥാന് മുമ്പിൽ ഇന്ത്യ മുട്ടുമടക്കി പോകുമെന്ന് വിചാരിച്ച നിമിഷങ്ങൾ. എന്നാൽ അൻപത് ഓവറുകളിൽ വെറും നൂറ്റി അറുപത്തെട്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാന്റെ ഇന്നിങ്സിലേക്ക് കടക്കാം. മൂന്ന് റൺസിന് പാകിസ്ഥാൻ ആദ്യ വിക്കറ്റ് നഷ്ടമായി. കമ്രാൻ അക്മലിനെ വിക്കറ്റിന് മുമ്പിൽ പ്ലംബാക്കി ഭുവനേശ്വർ കുമാർ ഇന്ത്യക്ക് വേണ്ടി ആദ്യ വിക്കറ്റ് നേടിക്കൊടുക്കുന്നു. ആറ് പോയിന്റ് അഞ്ച് ഓവറുകളിൽ പതിനഞ്ച് റൺസിൽ നിൽക്കുമ്പോൾ ഇതാ ഭുവനേശ്വർ കുമാർ വീണ്ടും ഇന്ത്യൻ പ്രതീക്ഷകൾ ഉയർത്തുന്നു. യൂനിസ് ഖാനെ ക്ലീൻ ബൗൾഡാക്കി വിടുന്നു. പാകിസ്ഥാന് രണ്ടാം വിക്കറ്റും നഷ്ടമാകുന്നു. പിന്നീട് വന്ന മിസ്ബാഹുൽ ഹക്കും നസീർ ജംഷേദും കൂടി നാൽപ്പത്തി ആറ് റൺസിന്റെ പാർട്ണർഷിപ്പിൽ മുന്നേറുമ്പോൾ തന്ത്രങ്ങൾ മെനഞ്ഞ ക്യാപ്റ്റൻസിയുമായി അശ്വിനെ കൊണ്ടുവന്നപ്പോൾ കിട്ടിയത് നാസിർ ജംഷേദിന്റെ വളരെ നിർണായകമായ വിക്കറ്റ്. അതൊരു എൽ ബി ഡബ്ല്യു ആയിരുന്നു. പാകിസ്ഥാൻ അറുപത്തൊന്ന് റൺസിൽ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമാവുകയാണ്. വീണ്ടും പാകിസ്ഥാൻ മത്സരത്തിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. മിസ്ബയും ഉമർ അക്മലും ചേർന്ന് പാകിസ്ഥാൻ സ്കോർ നൂറ് റൺസിൽ എത്തിക്കുമ്പോൾ പാകിസ്ഥാൻ ഏതാണ്ട് വിജയം ഉറപ്പിച്ചു തുടങ്ങി. എന്നാൽ ഇവര് ഇരുവരുടെയും പാർട്ണർഷിപ്പ് അൻപത്തിരണ്ടിൽ നിൽക്കുമ്പോൾ ധോണിയുടെ അടുത്ത ക്യാപ്റ്റൻസി മികവാണ് കാണാൻ സാധിച്ചത്. അശ്വിന്റെ പന്തിൽ സ്ലിപ്പിൽ നിന്നുകൊണ്ട് രഹാനെയുടെ ക്യാച്ചിലൂടെ മിസ്ബയെ പുറത്താക്കുന്നു. മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഓവറുകളിൽ പാകിസ്ഥാന്റെ സ്കോർ നൂറ്റി പതിമൂന്ന് റൺസിന് നാല് വിക്കറ്റ്. എൺപത്തൊമ്പത് പന്തിൽ നിന്ന് പാകിസ്ഥാന് വേണ്ടത് വെറും അൻപത്തഞ്ച് റൺസ് മാത്രം. ഒരു ബൗളിംഗ് ചേഞ്ച് അനിവാര്യമായിരുന്ന സമയത്തായിരുന്നു ഇശാന്ത് ശർമ്മയുടെ വരവ്. എന്തായാലും ആ വരവ് വെറുതെ ആയില്ല. പുതുതായി വന്ന മാലിക്കിനെ വിക്കറ്റിന് മുമ്പിൽ കുരുക്കി പുറത്താകുന്ന കാഴ്ച. പാകിസ്ഥാൻ സ്കോർ നൂറ്റി പത്തൊമ്പതിന് അഞ്ചെന്ന നിലയിൽ.
എൺപത്തൊന്ന് പന്തുകളിൽ നിന്ന് വേണ്ടത് വെറും നാൽപ്പത്തൊമ്പത് റൺസ് മാത്രം. മാലിക്കിന് തൊട്ടു പിന്നാലെ ക്രീസിൽ നിലയുറപ്പിച്ച ഉമർ അക്മലിനെ ജഡേജയുടെ മികച്ചൊരു പന്തിലൂടെ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി സ്റ്റംപിംഗ് ചെയ്തു വിടുന്നു. ഇരുപത്തഞ്ച് റൺസ് എടുത്ത ഉമർ അക്മൽ പുറത്താകുമ്പോൾ പാകിസ്ഥാൻ ആറിന് നൂറ്റി ഇരുപത്തഞ്ച് എന്ന നിലയിൽ. മുഹമ്മദ് ഹഫീസിനോടൊപ്പം ഉമർ ഗുൽ ചെറുത്തുനിൽപ്പ് നടത്താൻ മുതിർന്നപ്പോൾ പാകിസ്ഥാൻ പ്രതീക്ഷകൾ വീണ്ടും ഉയരുകയായിരുന്നു. സ്കോർ ബോർഡിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം നോക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടത് മുപ്പത്താറ് പന്തിൽ നിന്നും ഇരുപത്തിനാല് റൺസ് ആണെങ്കിൽ പിന്നീട് കാണുന്നത് ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് ഇരുപത്തിനാല് റൺസ് എന്നായിരുന്നു. അതായത് നാലിന് താഴെ ശരാശരിയിൽ റൺസ് നേടേണ്ടിയിരുന്ന പാകിസ്ഥാൻ ബാറ്റിംഗ് ആരംഭിച്ച് ഇതാദ്യമായി ആറ് റൺസ് ശരാശരിയിലേക്ക് റിക്വയർഡ് റൺ റേറ്റ് എത്തുകയായിരുന്നു. പാകിസ്ഥാൻ സ്കോർ നൂറ്റി നാൽപ്പത്തിനാലിൽ നിൽക്കുമ്പോൾ രവീന്ദ്ര ജഡേജ വീണ്ടും രക്ഷകനായി എത്തുന്നു. ഉമർ ഗുലിനെ ജഡേജ പുറത്താക്കി വിടുന്ന കാഴ്ച. നാൽപ്പത്തേഴ് പോയിന്റ് ഒന്ന് ഓവറിൽ കീപ്പർ ക്യാച്ചിലൂടെ സെയ്ദ് അജ്മലിനെ ഷമി പുറത്താക്കുമ്പോൾ പാകിസ്ഥാൻ സ്കോർ നൂറ്റി നാൽപ്പത്തഞ്ചിന് എട്ടെന്ന നിലയിൽ. തൊട്ടടുത്ത പന്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളായ സുരേഷ് റെയ്നക്ക് തന്റെ എക്സ്പീരിയൻസ് പുറത്തെടുക്കാൻ കിട്ടിയ അവസരമായിരുന്നു. ജുനൈദ് ഖാനെ റൺഔട്ടിൽ കുരുക്കിക്കൊണ്ട് റെയ്ന ഇന്ത്യക്ക് ഒമ്പതാം വിക്കറ്റും നേടിത്തരുന്ന കാഴ്ച. പാകിസ്ഥാൻ സ്കോർ നാൽപ്പത്തെട്ട് ഓവറിൽ നൂറ്റി നാൽപ്പത്തഞ്ചിന് ഒമ്പത് എന്ന നിലയിൽ. മുപ്പത്തിയാറ് പന്തുകളിൽ ഇരുപത്തിനാല് റൺസ് എന്ന സ്ഥാനത്തിപ്പോൾ ഇതാ പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ് വേണമെന്ന നിലയിലായി പാകിസ്ഥാന്റെ അവസ്ഥ. അതും ഒരു വിക്കറ്റ് മാത്രം ബാക്കി. മുഹമ്മദ് ഹഫീസ് ഗ്രീസിലുള്ളത് പാകിസ്ഥാൻ ഒരു ആശ്വാസമായിരുന്നു. നാൽപ്പത്തി ഒമ്പതാമത്തെ ഓവർ എറിയാനെത്തിയത് ഇശാന്ത് ശർമ്മയായിരുന്നു. ആദ്യത്തെ പന്തൊരു ഡോട്ട് ബോളായി കലാശിക്കുന്നു. രണ്ടാമത്തെ പന്തൊരു വൈഡായി മാറുകയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടത് പതിനൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് ആയിരുന്നു. രണ്ടാം പന്ത് വീണ്ടും എറിയാൻ ഇശാന്ത് ശർമ്മയെ പോയിന്റിലേക്ക് ഹഫീസ് ആഞ്ഞടിഞ്ഞപ്പോൾ അതൊരു ബൗണ്ടറിയായി മാറുന്നു. തൊട്ടടുത്ത പന്ത് മിഡ് വിക്കറ്റിലേക്ക് കളിച്ച ഹഫീസ് രണ്ട് റൺസ് കൂടി സ്കോർ ബോർഡിൽ ചേർക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടത് ഒമ്പത് പന്തിൽ നിന്നും പതിനാറ് റൺസ് ആയിരുന്നു. നാൽപ്പത്തൊമ്പതാമത് ഓവറിലെ നാലാം പന്തിനെ കവറിംഗ് മുകളിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് വീണ്ടും ഒരു അതിമനോഹരമായ ബൗണ്ടറി അടിച്ചുകൊണ്ട് പാകിസ്ഥാൻ വിജയസാധ്യതകൾ ഉയരത്തിൽ ഹാഫിസ് എത്തിക്കുന്നു. തൊട്ടടുത്ത പന്തിൽ ശർമ്മ ഒരു ബേസ് ലൈൻ നോ ബോൾ കൂടി എറിയുമ്പോൾ കയ്യിൽ കിട്ടിയ മത്സരം ഇന്ത്യ കളഞ്ഞുകുളിച്ചു എന്നതായിരുന്നു മത്സരം കാണുന്ന എല്ലാവരുടെയും ധാരണ. പാകിസ്ഥാൻ ഇപ്പോൾ വേണ്ടത് എട്ട് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ്. ഓവറിലെ അഞ്ചാമത്തെ പന്തെറിയാൻ ശർമ്മ എത്തുന്നു. ഹഫീസ് മിഡ് വിക്കറ്റിന് മുകളിലേക്ക് ഉയർത്തിയടിക്കാൻ ശ്രമിച്ച ആ പന്ത് സുരക്ഷിതമായി എത്തിയത് യുവരാജ് സിംഗിന്റെ കയ്യിലായിരുന്നു. അതൊരു വിന്നിംഗ് ക്യാച്ചായിരുന്നു. ആ ക്യാച്ചിലൂടെ ഇന്ത്യ പത്ത് റൺസിന് ജയിക്കുന്നു. വിശ്വസിക്കാനാകുന്നില്ല. വിക്കറ്റിന് പുറകിൽ നിന്ന് മഹേന്ദ്ര സിംഗ് ധോണിയുടെ തുള്ളിച്ചാട്ടം. ആവേശത്തിൽ അലയടിച്ച ഫിറോസ് ഷാ കോട്ട്ല മൈതാനം. ക്യാച്ചെടുത്ത യുവിയുടെ പിന്നാലെ റെയ്ന നേതൃത്വം കൊടുക്കുന്ന ആവേശപ്പട ഓടുന്ന കാഴ്ച. What A match! ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകന്റെ ഏറ്റവും ആവേശകരമായ മത്സരങ്ങളിലൊന്ന്. കളിയിലെ താരമായത് മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫീൽഡിംഗ് എല്ലാവരും ഒത്തൊരുമയോടെ കാഴ്ചവെച്ച മത്സരം കൂടിയായിരുന്നു അത്.